നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം വരാഹരൂപം പൂണ്ട ആദിപരാശക്തിയാണ് വരാഹി ദേവി അഥവാ വരാഹി ലക്ഷ്മി അല്ലെങ്കിൽ പഞ്ചമി ദേവി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. കാട്ടുപന്നിയുടെ മുഖത്തോടു കൂടിയ ഈ ഭഗവതി പഞ്ചുരുളി, പന്നിമുഖി, ദണ്ഡനാഥ, വാർത്താളി, താന്ത്രിക ലക്ഷ്മി, അഷ്ടലക്ഷ്മ സ്വരൂപിണി, സമയേശ്വരി, രാത്രി ഭഗവതി എന്നീ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നു. സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ഭഗവതി പൊതുവെ കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ കൂടാതെ തന്നെ ഭക്തരിൽ വേഗം അനുഗ്രഹം ചൊരിയുന്ന ഭഗവതി ഭഗവതിയാണ് വരാഹി അമ്മ. വിഷ്ണു ഭഗവാന്റെ വരാഹരൂ അവതാരത്തിന്റെ ശക്തിയായി വരാഹി ദേവിയെ ആരാധിക്കപ്പെടുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ താന്ത്രിക രൂപമായ ഈ ഭഗവതി എട്ടു വിധത്തിലുള്ള ദാരിദ്ര്യവും ഇല്ലാതെ ആക്കുന്നവളാണ് എന്നാണ് വിശ്വാസം. ആദിപരാശക്തിയായ ലളിതാ ത്രിപുര സുന്ദരിയുടെ ശക്തിസേനയുടെ സർവ സൈന്യാധിപതിയായ യോദ്ധാവായിട്ടും വരാഹരൂപം പൂണ്ട മഹാകാളിയായിട്ടും അഷ്ടലക്ഷ്മിമാരുടെ ഐക്യരൂപമായിട്ടും കാലത്തിന്റെ അധിപതിയായ സമയേശ്വരിയായിട്ടും ഭൂമിയുടെ അധിപതിയായിട്ടും ക്ഷിപ്രപ്രസാദിയായിട്ടും ദുരിതങ്ങളെ സ്തംഭിപ്പിക്കുന്നവളായിട്ടും ഇഷ്ടവരദായിനിയായിട്ടും ഭഗവതിയെ ആരാധിക്കുന്നുണ്ട്. ഐശ്വര്യം, വിജയം, സമ്പത്ത് എന്നിവയുടെ മൂർത്ത രൂപമാണ് ഭഗവതി എന്നാണ് പൊതുവെയുള്ള എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള അനുഗ്രഹവും കിട്ടിയിട്ടുണ്ട്. ഇതുതന്നെയാണ് വിശ്വാസവും. പ്രാ പ്രധാനമായും ശാക്തേയ ആരാധനാമൂർത്തി ആണെങ്കിലും ശൈവ വൈഷ്ണവ രീതിയിലും ബുദ്ധമതത്തിൽ വജ്രവരാഹി എന്ന പേരിലും ഭഗവതി ആരാധിക്കപ്പെടുന്നുണ്ട്. ചില പ്രദേശങ്ങളിലെ വ്യാപാരികളുടെയും ബിസിനസ് സമൂഹങ്ങളുടെ ഇടയിൽ വരാഹി ഉപാസന കാണപ്പെടുന്നതുമുണ്ട്. ശാസ്തേയ വിശ്വാസപ്രകാരം വരാഹരൂപം പൂണ്ട കാളി വാർത്തകാളി എന്നാണ് അറിയപ്പെടുന്നത്. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ ദണ്ഡനാഥ എന്ന് വിളിക്കപ്പെടുന്നു. ഭഗവതിക്ക് പഞ്ചമി തിഥി തിഥി പ്രധാനമായതിനാൽ പഞ്ചമി ദേവി എന്നുമുള്ള നാമമുണ്ട്. ശക്തിസ്വരൂപിണിയായ വരാഹി പൊതുവെ ഉഗ്രമൂർത്തിയായും ക്ഷിപ്രപ്രസാദിയായും കണക്കാക്കപ്പെടുന്നു. വരാഹി അമ്മയെ ആരാധിക്കുന്നവർക്ക് സമ്പത്ത്, ഉയർച്ച, ശത്രുദോഷശാന്തി, ആഗ്രഹപൂർത്തി എന്നിവ ഫലമെന്നാണ് വിശ്വാസം. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് രാത്രി, അതായത് നമുക്ക് എട്ട് മണിക്ക് ശേഷമാണ് നമ്മൾ വരാഹി അമ്മയെ പ്രാർത്ഥിക്കേണ്ടത്. വരാഹി അമ്മയ്ക്ക് തേങ്ങാമുറിയിൽ നമുക്ക് എണ്ണയൊഴിച്ച് വടക്കോട്ട് തിരിയിട്ട് കത്തിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരു മുറി തേങ്ങയിൽ അമ്മയെ നമുക്ക് പ്രസാദിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ അമ്മയ്ക്കായിട്ട് പ്രത്യേകം ഒരു വിളക്ക് തയ്യാറാക്കിക്കൊണ്ട് എട്ട് മണിക്ക് ശേഷം ആ വിളക്ക് കൊളുത്തിയതിന് ശേഷം അമ്മയുടെ രൂപം മനസ്സിൽ, നിങ്ങൾ ഫോട്ടോ വെക്കേണ്ട, അമ്മയെ വിളക്ക് കൊളുത്തുമ്പോൾ അമ്മയുടെ ആ ഒരു രൂപം നിങ്ങൾ മനസ്സിൽ തീർച്ചയായിട്ടും കണക്കാക്കേണ്ടതുണ്ട്. അമ്മയുടെ രൂപം മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് വേണം വിളക്ക് കൊളുത്തുവാൻ.
ഇങ്ങനെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചവർക്കാർക്കും ഇന്ന് വരെ ആ അനുഗ്രഹം കിട്ടാതിരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പരീക്ഷണമൊന്നും വേണ്ട. തീർച്ചയായിട്ടും ഇത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണോ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാഗ്രഹം നടക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുൾ കേട്ടതിന് ശേഷം ഇങ്ങനെ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് സ്വയമായിട്ടുള്ളൊരു വിശ്വാസമാണ്, ആത്മവിശ്വാസമാണ് ആദ്യം വേണ്ടത്. എന്നാൽ തന്നെയാണ് നമ്മൾ ഏത് പ്രാർത്ഥന ചെയ്താലും അത് ഫലിക്കുകയുള്ളൂ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സ്വയം നമ്മളെ വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നോ അല്ലെങ്കിൽ ഇല്ല എന്നുള്ള ഒരു വാക്ക് നമ്മളിൽ നിന്ന് എടുത്തു കളഞ്ഞതിന് ശേഷം അത് ശരിയാണ്, ഇത് നടക്കും, നമ്മൾ എന്ത് കാര്യമാണോ ചിന്തിച്ചിരിക്കുന്നത് ആ കാര്യം നടക്കും എന്ന് നമ്മളെ മനസ്സിനെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അപ്പോൾ കാൽ ഭാഗം വിജയിച്ചു. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഈ വരാഹി അമ്മയെ വിശ്വസിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്രമാത്രം അമ്മയിൽ വിശ്വാസം അർപ്പിക്കാൻ സാധിക്കുമോ അത്രമാത്രം അമ്മയെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മനസ്സിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പോൾ നിങ്ങൾ പകുതി വിജയിച്ചു എന്നുള്ളതാണ്. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു കർമ്മമാണ്. ഈ ഒരു കർമ്മം നിങ്ങൾ പൂർണ്ണമായും വിശ്വാസത്തോടെ ചെയ്യുക. അതായത് ഞാൻ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ എനിക്ക് ഞാൻ ഈ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടി എന്ന് തന്നെ വിചാരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എഴുപത്തഞ്ച് ശതമാനം വിജയിച്ചു. ഇനി ഇരുപത്തഞ്ച് ശതമാനം നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ആകുമ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഈ കാര്യം നടന്നു കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇന്ന് വരെ പഞ്ചമി ദേവിയെ, അതായത് വരാഹി അമ്മയെ പൂജിച്ചവരാരും അല്ലെങ്കിൽ വിളിച്ചവരാരും ഏത് സമയത്തും അമ്മയെ വിളിക്കാം. പക്ഷേ അമ്മയെ വിളിക്കുന്നതിന് ഒരു സമയം എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കു ശേഷം അമ്മയെ വിളിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ അർദ്ധരാത്രി എഴുന്നേറ്റ്, അതായത് രാത്രിയുടെ യാമങ്ങളിൽ ചൊല്ലേണ്ട ഒരു മന്ത്രമാണ്. രാത്രിയുടെ യാമങ്ങളിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് വേണമെങ്കിൽ ഇരുപത്തി ഒന്ന് ദിവസം ഇരുപത്തി ഒന്ന് പ്രാവശ്യം ഇത് ചൊല്ലിക്കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ശ്രദ്ധിച്ച് വേണം ഈ കാര്യം ചെയ്യാൻ. നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. മനുഷ്യന് മനുഷ്യന് സജ്ജമാകുന്ന അല്ലെങ്കിൽ മനുഷ്യന് ഉതകുന്ന കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് ചെയ്യുക. ഒരു പരീക്ഷണത്തിന് വേണ്ടി ദേവിയെ വിളിക്കാതിരിക്കുക. കാരണം അമ്മയെ വിളിച്ച് പരീക്ഷിക്കേണ്ട ഒരു വസ്തുവല്ല. നമ്മൾ മനുഷ്യരാണ് പരീക്ഷണത്തിന് ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മളാണ് നേരിടുന്നത്. ദൈവത്തെ നമ്മൾക്ക് വിളിച്ച് പരീക്ഷിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ വേണ്ടി നമുക്ക് ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്.
രാത്രികാലങ്ങളിൽ നിങ്ങൾ കിടന്നുറങ്ങിയതിനു ശേഷം നിങ്ങൾക്കറിയാം, വരാഹി അമ്മയെ പൂജിക്കാൻ പ്രത്യേക വ്രതമോ അല്ലെങ്കിൽ കുളിക്കുകയോ അങ്ങനെ നിഷ്ഠകളൊന്നുമില്ല. അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഒരു മുറി തേങ്ങയിൽ എണ്ണയൊഴിച്ച് വടക്കോട്ട് തിരിയിട്ട് തെളിയിച്ച് എട്ട് മണിക്ക് ശേഷം പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുമെന്നുള്ളതാണ്. അപ്പോൾ മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കാം. നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങൾ അതിനനുസരിച്ച് പ്രാർത്ഥിക്കുക. ഇരുപത്തി ഒന്ന് തവണയാണ് ഈ മന്ത്രം അർദ്ധരാത്രിയിൽ ചൊല്ലേണ്ടത്. നിങ്ങൾക്ക് അർദ്ധരാത്രി ചൊല്ലാൻ സാധിക്കില്ല എങ്കിൽ എട്ട് മണിക്ക് ശേഷമുള്ള ഏത് സമയത്തും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇരുപത്തി ഒന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ഇരുപത്തി ഒന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലേണ്ടതുമാണ്. അതിൽ നിങ്ങൾക്ക് ശരീരശുദ്ധിയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കേണ്ടതില്ല, നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്. മന്ത്രം ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി നമഃ. ഈ മന്ത്രം ഇരുപത്തി ഒന്ന് പ്രാവശ്യം ഇരുപത്തി ഒന്ന് തവണയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇരുപത്തി ഒന്ന് തവണ ചൊല്ലി ഇരുപത്തി ഒന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലുക. നിങ്ങൾക്ക് അതിൻ്റെ ഫലം ദേവി തരുന്നതാണ്. തീർച്ചയായിട്ടും അമ്മ നമ്മൾ വിളിക്കുന്നവരുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരമ്മയാണ്. എല്ലാ ഞാൻ ഈ പറഞ്ഞ എല്ലാ രീതിയിലുള്ള എല്ലാ എട്ട് ദാരിദ്ര്യവും അകറ്റി നമ്മളുടെ ജീവിതം സമ്പൽ സമൃദ്ധിയാക്കാൻ അമ്മയെ മാത്രം ധ്യാനിച്ചാൽ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങൾക്ക് എന്താഗ്രഹമാണോ സാധിക്കാനുള്ളത് എങ്കിൽ ആ ആഗ്രഹമെല്ലാം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും ഈ ഒരു മന്ത്രത്തിലൂടെ. നിങ്ങൾ ഈ മന്ത്രം നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് നല്ല മനസ്സോടു കൂടി നല്ല പ്രയത്നത്തോടു കൂടി നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.